അസ്സലാമു അലൈക്കും. ഇന്ന് ബാക്കി വന്ന ചോറ് കൊണ്ട് സോഫ്റ്റായ പുട്ടുണ്ടാക്കിയെടുക്കാം. അതിന് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് സെയിം അളവ് തന്നെ ചോറും എടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അത് പുട്ടിന് പാകത്തിനുള്ള തരിയായി വന്നിട്ടുണ്ട്. ഇനി വെള്ളം കമ്മിയാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് രേസം ഒന്ന് കുടഞ്ഞെടുത്ത് ഒന്നും കൂടി മിക്സാക്കിയെടുക്കാം. ഞാൻ ചിരട്ടപ്പുട്ടാണ് ചുടുന്നത്. കുറ്റിപ്പുട്ട് വേണമെങ്കിൽ അതും ചുടാം. കുക്കറിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പുട്ടാവി വന്നു. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുള്ളൂ കേട്ടോ.